നമ്മുടെ കാറിൽ ഡാഷ് ക്യാമറയുടെ ആവശ്യകത എത്ര മാത്രമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു വീഡിയോ. ഒന്ന് കണ്ടോക്ക് സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന്. ഓ ഒന്ന് ആലോചിച്ച് നോക്കിയാ, ക്യാമറ ഇല്ലാത്ത അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ. ബാക്കിൽ നിന്ന് ഇടിപ്പിക്കുകയാണെങ്കിൽ ഫൈനും എന്താ പറയണ എല്ലാ കേസും ആ പുറകിൽ നിൽക്കുന്ന ആ വണ്ടിക്കാരനെ തന്നെയാണ്. ആ ക്യാമറ ഉള്ളതുകൊണ്ട് മാത്രം കഴിച്ചില്ല. എന്നിട്ട് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള അവരെ ഓസ്കാറിനെ വെല്ലുന്ന തരത്തിലുള്ള അവരുടെ ഒരു അഭിനയവും ഒന്ന് കണ്ടു നോക്ക്. നമ്മുടെ ഇന്ത്യയിലല്ല സംഭവം, പുറം രാജ്യത്താണ്. നമ്മുടെ നോർത്ത് ഇന്ത്യ അതേപോലെ സ്ഥലത്തൊക്കെ ആയിരുന്നു കൂടുതൽ ഇതേപോലെ സ്കാമേഴ്സിനെയൊക്കെ കണ്ടോണ്ടിരുന്നത്. ഇപ്പൊ പുറം രാജ്യങ്ങളിൽ രക്ഷയില്ല സുഹൃത്തുക്കളെ. ഇത് അഭിനയം നോക്കിയേ. ആ ചങ്ങായി ക്യാമറ കണ്ടു കേട്ടാ. ഏതാ അഭിനയല്ലേ, ഓസ്കാറിനെ വെല്ലുന്ന തരത്തിലുള്ള അഭിനയം. ഈ ക്യാമറക്കൊന്നും വലിയ ക്യാഷ് ഒന്നുമില്ല, ചെറിയ എക്സ്പെൻസേ ആവുള്ളൂ. പറ്റുമെങ്കിൽ ഒരെണ്ണം മേടിച്ച് വെക്കാൻ ശ്രമിക്കുക, നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും.